Hello everyone, welcome to Edu Wallet. ഓണപരീക്ഷകളൊക്കെ കഴിഞ്ഞു. കുറേ മണിക്കൂറോളം കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചു. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ച മാർക്ക് എനിക്ക് കിട്ടിയില്ല. തീരെ പഠിക്കാതെ ക്ലാസ്സിൽ കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യാതെ കുട്ടികൾക്കൊക്കെ നല്ല മാർക്കുണ്ട്. ഈ ഒരു പരാതി മിക്ക കുട്ടികളും പറയുന്ന സംഭവമാണ്. നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവും, തൊട്ടടുത്തിരിക്കുന്ന പല കുട്ടികളും എൻ്റെ അത്ര പോലും പഠിക്കുന്നില്ല. ഞാൻ കുറേ എഴുതി പഠിക്കുന്നു, കുറേ മണിക്കൂറുകളോളം ഞാൻ പഠിക്കുന്നു, പക്ഷെ എൻ്റെ മാർക്ക് കുറവാണ്. ഇപ്പൊ ഓണപ്പരീക്ഷ കഴിഞ്ഞപ്പോൾ പല കുട്ടികളും മാർക്സ് അവർക്ക് കയ്യിൽ കിട്ടിയപ്പോൾ സാറ്റിസ്ഫൈഡ് അല്ല. അത്രയും നേരം പഠിച്ചിട്ടും നല്ല മാർക്സിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരീക്ഷയ്ക്ക് നമുക്ക് നല്ലൊരു മാർക്കിലേക്ക് എത്താൻ വേണ്ടി മാത്രമല്ല, കുറച്ച് മാസം കൂടിയാണ് പബ്ലിക് എക്സാമിനൊക്കെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എങ്ങനെ നമുക്ക് സ്മാർട്ട് വർക്കാണ് നമുക്കിവിടെ വേണ്ടത്. ഹാർഡ് വർക്ക് ഒരുപാട് കുട്ടികൾ ചെയ്യുന്നുണ്ടെന്ന് അറിയാം, പക്ഷെ അവർ ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അത് ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ ഹാർഡ് വർക്ക് വിട്ട് നമുക്ക് എങ്ങനെ സ്മാർട്ട് വർക്കിലൂടെ മാർക്സ് വാങ്ങാനായിട്ട് പറ്റും, ടോപ്പേഴ്സിന്റെ പഠിക്കുന്ന സ്ട്രാറ്റജി എന്താണ്, എങ്ങനെ നമുക്കൊരു ടോപ്പറായിട്ട് മാറാൻ പറ്റും, നമ്മുടെ മിസ്റ്റേക്സ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഈ വീഡിയോയിൽ പറയുന്ന ഓരോ പോയിന്റും ശ്രദ്ധിച്ച് നിങ്ങളുടെ പഠനത്തിൽ ഈ മാറ്റങ്ങൾ വരുത്തി നോക്കൂ. നിങ്ങളുടെ മാർക്സ് നല്ല രീതിയിൽ നിങ്ങൾക്ക് ചേഞ്ചസ് കാണാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് കുറച്ച് കുറച്ച് പോയിന്റ്സുകളായിട്ട് നോക്കാം. ആദ്യത്തെ ഏറ്റവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മേക്ക് എ സ്ട്രോങ് ഫൗണ്ടേഷൻ എന്നുള്ളത്. പല കുട്ടികളും ചെയ്യുന്നത് ഓരോ ചാപ്റ്റർ അങ്ങോട്ട് എടുക്കും, അതിലെ കാര്യങ്ങളൊക്കെ ബൈ ഹാർട്ട് ഇങ്ങനെ കാണാതെ പഠിച്ചുകൊണ്ടിരിക്കും. എന്താണ് അതിൽ പറയുന്നത്, അതിന്റെ കൺസെപ്റ്റ് എന്താണ് എന്നൊരു ബേസ്, നമ്മൾ എന്ത് പഠിക്കുമ്പോഴും ബേസ് നമുക്ക് അത്യാവശ്യമാണ്. ഇപ്പൊ നമ്മളൊരു വീട് പണിയുമ്പോൾ നമുക്കൊരു ബേസ്, ഒരു ഫൗണ്ടേഷൻ ഉണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ ഓരോ പാഠം പഠിക്കുമ്പോഴും അതെന്തിനെ കുറിച്ചാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കി, കൺസെപ്റ്റ് മനസ്സിലാക്കി പഠിക്കുക. പ്രത്യേകിച്ച് ഇക്കൊല്ലം, കാരണം കഴിഞ്ഞ വർഷങ്ങൾ പോലെ ഉറപ്പുള്ള ചോദ്യങ്ങൾ, ഷുവർ ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചു പോയിട്ട് കാര്യമില്ല. പല ക്വസ്റ്റ്യൻസും ഇൻഡയറക്റ്റ് ആണ്, അപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങളാണ്. നമ്മൾ പഠിച്ചൊരു ടോപ്പിക് എന്താണോ അതിനങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്വിസ്റ്റ് ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ എല്ലാ കുട്ടികളും ദയവ് ചെയ്ത് ഓരോ പാഠം പഠിക്കുമ്പോഴും അതിന്റെ ബേസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം പഠിക്കാനായിട്ട്. രണ്ടാമത്തെ കാര്യം, making memorises out of memorisation. നിങ്ങൾ എന്ത് ടോപ്പിക് പഠിക്കുമ്പോഴും അതിനെ റിലേറ്റ് ചെയ്യുക, റിയൽ ലൈഫ് കാര്യങ്ങളായിട്ട് റിലേറ്റ് ചെയ്യുക. ഇപ്പൊ എന്തെങ്കിലും ഒരു എക്സാമ്പിൾ നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ലൈഫിൽ എങ്ങനെയാണ് അത് യൂട്ടിലൈസ് ചെയ്യുന്നത്, അങ്ങനെ റിയൽ ലൈഫ് ആയിട്ടുള്ള സംഭവങ്ങളുമായിട്ട് കണക്ട് ചെയ്തിട്ട് വേണം നമ്മൾ പഠിക്കാനായിട്ട്. മൂന്നാമത്തത് ടൈം അലോക്കേഷൻ സ്ട്രാറ്റജി. പല കുട്ടികളും പല സമയത്താണ് പഠിക്കുക. ചില കുട്ടികൾ രാത്രിയാണ്, ചില കുട്ടികൾ രാവിലെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് ടൈമിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നത് ആ സമയം ഇരുന്ന് പഠിക്കുക. അപ്പൊ എന്നെ സംബന്ധിച്ച് എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് രാത്രി ഒരു 12 മണിക്ക് ശേഷമാണ് എനിക്ക് കൃത്യമായിട്ട് പഠിക്കാൻ പറ്റുക. ചില കുട്ടികൾക്ക് മോർണിംഗ് ആണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഏത് ടൈമാണ് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നത് നോക്കുക. കുറേ മണിക്കൂറുകൾ, 10-15 മണിക്കൂർ പഠിക്കുകയല്ല വേണ്ടേ.
ഏറ്റവും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു 2 മണിക്കൂർ ഡെയിലി കിട്ടിയാൽ അത് തന്നെ വലിയൊരു കാര്യമാണ്. കൃത്യമായി നമ്മളെ മനസ്സിലത് നിൽക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്ന കാമായിട്ടുള്ള നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു ടൈം നിങ്ങൾ ചൂസ് ചെയ്യണം. അതേപോലെ അടുത്തൊരു കാര്യം, റിവൈസ്, റീതിങ്ക്, റിമെമ്പർ. നമ്മളിപ്പോ എത്ര ബ്രില്യന്റ് സ്റ്റുഡന്റ് ആണെങ്കിലും മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ചത് ഈ ആഴ്ച നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റണമെന്നില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും എനിക്ക് ഓർമ്മശക്തി ഇല്ലാത്തത് കൊണ്ടാണ്. അങ്ങനെയല്ല, അവർക്ക് ഭയങ്കര ഓർമ്മയാണ്. അങ്ങനെ ഒന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ റിവൈസ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് എന്തും മനസ്സിൽ നിൽക്കുക. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഓരോ ദിവസം പഠിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അടുത്ത ടോപ്പിക് പഠിക്കുന്നതിന് മുമ്പ് ഇന്നലെ എന്താണ് പഠിച്ചത് അതൊന്ന് റിവൈസ് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് റീകളക്ട് ചെയ്യുക. അപ്പൊ എന്ത് പഠിക്കുമ്പോഴും മുമ്പ് പഠിച്ച സംഭവങ്ങൾ റിവൈസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഒരാഴ്ച പഠിച്ച സംഭവങ്ങൾ നമ്മൾ ആ സൺഡേ ഇരുന്ന് പഠിച്ച സംഭവങ്ങളൊക്കെ ഒന്ന് റിവൈസ് ചെയ്യണം കേട്ടോ. അപ്പൊ ആ കാര്യം ശ്രദ്ധിക്കുക. Then focus on weak topics. നിങ്ങൾക്ക് ഏറ്റവും ടഫ് ആയിട്ടുള്ള ചില സബ്ജക്ട്സ് ഉണ്ടാവും. ചില ആൾക്കാർക്ക് ഫിസിക്സ് ആയിരിക്കും ഏറ്റവും ടഫ്, ചില ആൾക്കാർക്ക് മാത്സ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ അതിനെ മാറ്റി വെക്കല്ല വേണ്ടത്, അതങ്ങോട്ട് എടുക്കുക. നിങ്ങൾക്ക് ഏതാണ് വീക്ക് ആയിട്ടുള്ള ടോപ്പിക്സ് എന്നുണ്ടെങ്കിൽ അത് ആദ്യം പഠിക്കാൻ നോക്കുക. അപ്പൊ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. ഓക്കെ, ഞാൻ ഇത്രയും ടഫ് ആയിട്ടുള്ള സെക്ഷൻ ഞാൻ പഠിച്ചു കഴിഞ്ഞു എന്നൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് ഏതാണ് നിങ്ങൾക്ക് ടഫ് ആയിട്ടുള്ളത് അത് ആദ്യം പഠിച്ചു തീർക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തൊരു കാര്യം, be a teacher to your friends. നിങ്ങൾ എന്ത് പഠിച്ചു കഴിഞ്ഞാലും അത് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ നോക്കുക. അതാണ് ഏറ്റവും ഒരു സ്മാർട്ട് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു ടോപ്പിക് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് നമ്മുടെ ഫ്രണ്ടിലെ കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ടെന്ന് ഇമാജിൻ ചെയ്യുക, നമ്മൾ അവർക്കത് പഠിപ്പിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന് തന്നെ അത് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മളും കൂടിയാണ് ഒപ്പം പഠിക്കുന്നത്. അത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇപ്പൊ ഒരുപാട് ഓൺലൈൻ ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഏതെങ്കിലും ഒരു ടീച്ചറിനെ ഫോളോ ചെയ്യുക. പല കുട്ടികളും പല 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 ക്ലാസ്സുകൾ കണ്ട് പല രീതിയിലായിരിക്കും പലരും പഠിപ്പിക്കുക. അപ്പൊ ഏതെങ്കിലും ഒരു ക്ലാസ് അല്ലെങ്കിൽ ഒരു ടീച്ചറെ ഫോളോ ചെയ്ത് കൃത്യമായിട്ട് പഠിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ എന്ത് പഠിക്കുന്നുണ്ടെങ്കിലും അതൊരു not prepare ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ ഏതെങ്കിലും ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒരു ഓൺലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ സ്കൂളിലെ ടീച്ചർ ഒരു നോട്ട് തന്നു, അത് അതേപോലെ പകർത്താതെ, അല്ലെങ്കിൽ അവരൊരു നോട്ട് തന്നെങ്കിൽ ഒരു ബുക്ക് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അത് നോക്കി മാത്രം പഠിക്കാണ്ട് എന്ത് നിങ്ങൾ ഒരു PDF-ഓ നോട്ട്ബുക്കോ എന്ത് നിങ്ങൾ കണ്ടാലും അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായ കാര്യം, നിങ്ങൾക്ക് ക്ലിയർ ആയ കാര്യം അതൊന്ന് നിങ്ങൾ സെൽഫായിട്ടൊരു നോട്ട് എഴുതുക. സെൽഫ് not വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ നമ്മൾ എക്സാം ഹാളിൽ ചെന്നിരിക്കുമ്പോൾ സപ്പോസ് ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റും.
നമ്മൾ ആ ഒരു ടോപ്പിക്ക് നമ്മൾ എഴുതിയിട്ടുണ്ട്, നമ്മളെ നോട്ട്ബുക്കിൽ നമ്മളത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ എഴുതിയ സീനും ഒക്കെ നമ്മളെ മനസ്സിൽ വരും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും എന്ത് പഠിക്കുമ്പോഴും ആ മനസ്സിലായ കാര്യം, നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ കാര്യം ഒന്ന് നോട്ട്ബുക്കിൽ ഒന്ന് റഫായിട്ട് നിങ്ങളൊന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങളത് എഴുതി വെക്കുക. അപ്പൊ ആ എഴുതുമ്പോഴൊക്കെ ഒപ്പം മനസ്സിൽ വായിക്കുക. അപ്പൊ എക്സാം ഹാളിൽ ചെന്നിരിക്കുമ്പോൾ നിങ്ങളത് എവിടെ എഴുതി നടക്കും നിങ്ങൾ മനസ്സിൽ ആ ചിത്രം വരും. അപ്പൊ അതുകൊണ്ട് വെറുതെ കുറേ PDF നോക്കിയിരിക്കാതെ അത് പഠിച്ച് ഒപ്പൊപ്പം നിങ്ങളുടേതായിട്ടുള്ളൊരു നോട്ട് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. ഓരോ സബ്ജക്റ്റിനും ഓരോ നോട്ട്ബുക്ക് കീപ്പ് ചെയ്യുക കേട്ടോ. അതേപോലെ stay hydrated, take intervals, stay consistent. എല്ലാവരും കുറേ മണിക്കൂറുകളോളം 10-12 മണിക്കൂർ അടുപ്പിച്ചിരുന്ന് പഠിക്കരുത്. എപ്പോഴും നിങ്ങൾ ഒരു സബ്ജക്റ്റ് ഒരു ചാപ്റ്റർ ആണെങ്കിൽ ഒരു ടോപ്പിക് പഠിച്ചു കഴിഞ്ഞാൽ ഒന്ന് എണീറ്റ് നടക്കുക, കുറച്ച് വെള്ളം കുടിക്കുക, അങ്ങനെ കുറച്ച് ബ്രേക്ക് എടുക്കുക. കുറേ മണിക്കൂർ ഒരു സബ്ജക്റ്റ് തന്നെ ഇരിക്കരുത്. രാവിലെ ഒരു 1 അവർ ഒരു ടോപ്പിക് പഠിച്ചു കഴിഞ്ഞെന്നുണ്ടെങ്കിൽ ഒരു ബ്രേക്ക് എടുക്കണം. അത് കഴിഞ്ഞ് അടുത്ത ടോപ്പിക്, അങ്ങനെ അങ്ങനെ കുറച്ച് ബ്രേക്ക് എടുത്ത് നന്നായി ഫുഡൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് കുറേ ഫുഡ് കഴിച്ചിരിക്കരുത്. അപ്പൊ നമുക്ക് ഉറക്കം വരും. അതേപോലെ ബെഡിൽ ചാഞ്ഞ് കിടന്നിട്ടൊന്നും നമ്മൾ പഠിക്കാൻ നിൽക്കരുത്, കുറച്ചൊക്കെ ഒന്ന് നടക്കുക. അതേപോലെ ഡെയിലി പഠിക്കുക, കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുക. ഒരു ദിവസം പഠിച്ചു, പിറ്റേ ദിവസം പഠിച്ചില്ല, അങ്ങനെ പോയിട്ട് കാര്യമില്ല. ഡെയിലി ഒരു 2 മണിക്കൂറെങ്കിലും ഇനിയുള്ള ദിവസങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങൾ പഠിച്ചു പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ പലരും ചെയ്യുന്ന കാര്യമാണ്, ആദ്യം പോയിട്ടൊരു നോട്ട്ബുക്ക് എടുക്കും, അതിൽ കുറെ സ്റ്റഡി പ്ലാൻ അങ്ങോട്ട് എഴുതും. എന്നിട്ട് ആദ്യത്തെ ദിവസം പഠിക്കും, രണ്ടാമത്തെ ദിവസം ചിലപ്പോൾ 7 മണിക്ക് ഫിസിക്സ് ആയിരിക്കും. സപ്പോസ് അതിന് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ ഫുൾ സ്റ്റഡി പ്ലാൻ നിങ്ങളുടെ പോയി. ഒരു ദിവസം നിങ്ങൾക്ക് ആ സ്റ്റഡി പ്ലാൻ പ്രകാരം പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ പിന്നെ ആ സ്റ്റഡി പ്ലാനെ ഉപേക്ഷിച്ചു. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ സ്റ്റഡി പ്ലാനേ ഉണ്ടാക്കണ്ട. അങ്ങനത്തെ കുട്ടികളാണ് നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കിയിട്ട് കറക്റ്റായി ഫോളോ ചെയ്യാൻ പറ്റാറില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റഡി പ്ലാനേ നിങ്ങൾ ചെയ്യരുത്. ഓരോ ദിവസം ടാർജറ്റ് ഉണ്ടാക്കുക. ഞാൻ ഇന്ന് എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് ഒരു ടാർജറ്റ് ചെയ്യുക. ഇന്ന് എനിക്ക് ഫിസിക്സ് ഒന്നാമത്തെ ചാപ്റ്റർ പഠിക്കണം, കെമിസ്ട്രി മൂന്നാമത്തെ ചാപ്റ്റർ പഠിക്കണം, അങ്ങനെ മാത്രം എഴുതി വെക്കുക. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് പഠിക്കാം. രാവിലെ ഒരു 7 മണി മുതൽ ഉച്ചയ്ക്കുള്ളിൽ അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. അല്ലാണ്ട് 10 മണി ടു 12 മണി, 1 മണി ടു 3 മണി അങ്ങനെ നിങ്ങൾ ടൈം അറേഞ്ച് ചെയ്യേണ്ട. സപ്പോസ് അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ ഫുൾ പ്ലാൻ നിങ്ങളുടെ ഫ്ലോപ്പ് ആവും, നിങ്ങൾക്ക് ആ കോൺഫിഡൻസ് നഷ്ടപ്പെടും. അപ്പൊ അതുകൊണ്ട് ടാർജറ്റ് ഇടുക, എന്തൊക്കെയാണെന്ന് പഠിക്കേണ്ടത്, ഏത് ടോപ്പിക് എനിക്കിന്ന് പഠിക്കണം എന്ന് മാത്രം എഴുതി വെക്കുക. അപ്പൊ നിങ്ങൾക്ക് എപ്പോഴൊക്കെ ഫ്രീ ആവുന്നോ അപ്പോഴൊക്കെ പഠിച്ച് അത് തീർക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ കാര്യം രാവിലെ തന്നെ ഒന്ന് എഴുതി വെച്ചു, എനിക്ക് ഇന്ന് എന്തൊക്കെ പഠിക്കുന്ന ടാർജറ്റ് നിങ്ങൾ എഴുതി വെച്ചു. അത് കഴിഞ്ഞ് ലാസ്റ്റ് കിടന്നുറങ്ങുന്ന സമയത്ത് പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങളൊന്ന് ടിക്കിടുക. ഓക്കെ, ഞാൻ ഇന്ന് ഇതൊക്കെയാണ് എൻ്റെ ലക്ഷ്യ, ടാർജറ്റ് ഇതൊക്കെയായിരുന്നു, എന്തൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ അതൊന്ന് ടിക്കിടുക. അപ്പൊ നമുക്കതിലൊരു കോൺഫിഡൻ്റ് ആണ്. ഓക്കെ, അഞ്ച് ടാർജറ്റിലെ 3 എണ്ണം ഞാൻ ചെയ്തു. അപ്പൊ നമുക്കൊരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനൊക്കെ നമുക്കത് ഹെൽപ്പ് ചെയ്യും.
ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നല്ലൊരു മാർക്കിലേക്ക് എത്താൻ പറ്റും. ഇതൊക്കെയാണ് സ്മാർട്ട് വർക്ക് എന്ന് പറഞ്ഞാൽ. കുറേ മണിക്കൂർ ഇരുന്ന് പഠിക്കലല്ല. ഇനി നിങ്ങൾക്ക് ക്ലാസ്സുകൾ മനസ്സിലാവാത്ത ഇഷ്യൂസ് ആണെങ്കിൽ നമ്മുടെ എജു വാലറ്റിലെ ഈ ഒരു ചാനലിൽ പ്ലസ് 1 പ്ലസ് 2 ക്ലാസ്സുകളൊക്കെ വരുന്നുണ്ട്. അതേപോലെ പ്ലസ് 2-ന്റെ ഒരു പുതിയ ബാച്ച് നമ്മൾ Edu Wallet start ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അഡ്മിഷൻ എടുക്കാം. എല്ലാ സബ്ജക്റ്റും കൂടി വെറും 500 രൂപ മാത്രമാണ് ഫീസ് വരുന്നുള്ളൂ. Physics, chemistry, maths, English, biology എല്ലാ സബ്ജക്റ്റും കൂടി ഒരു മാസം 500 റുപ്പീസ് ആണ്. പുതിയ ബാച്ചാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സിമ്പിളായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ്. ലൈവ് ക്ലാസ്സുകളുണ്ട്, റെക്കോർഡ് ക്ലാസ്സസും ഉണ്ട്. സിമ്പിളായിട്ടുള്ള ഷോർട്ട് നോട്ട്സ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡൗട്ട് ക്ലിയറൻസും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും എക്സാംസും എല്ലാം ചേർന്നിട്ടുള്ള ഒരു ബാച്ചാണ്. അപ്പോൾ ഒരു മാസം 500 റുപ്പീസ് പേ ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റിന്റെ ക്ലാസ്സും കിട്ടും. എന്നിട്ട് ക്ലാസ്സുകളൊക്കെ മനസ്സിലാവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അടുത്ത മാസം കണ്ടിന്യൂ ചെയ്താൽ മതി. അങ്ങനെ മന്ത്ലി 500 ആണ് ഇതിന്റെ ഒരു ഫീസ് വരുന്നത്. ഡിസംബർ ആകുമ്പോഴേക്കും നമ്മൾ പോർഷൻസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. മാത്രമല്ല ജനുവരിയിൽ റിവിഷൻ ബാച്ച് വരുന്നുണ്ട്, പ്ലസ് 1 ഇംപ്രൂവ്മെന്റ് ബാച്ചും ഒക്കെ നിങ്ങൾക്ക് ഇതിൽ കിട്ടും. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് പ്ലസ് 1 ക്ലാസ്സുകൾ ഈ ചാനലിൽ ഉണ്ടാവും. പ്ലസ് 2-ന്റെ ബാച്ച് നമുക്ക് എജു വാലറ്റിന്റെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഓൺലൈൻ ബാച്ചിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ താഴെ കമന്റ് ബോക്സിലുള്ള നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക എല്ലാവരും. എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.